തജ്നീദ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഇരുപത്തിയൊന്നാം വാർഷിക ആഘോഷത്തിന്റെ ലോഗോ പ്രകാശനം മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി ചെയർമാൻ എം കെ അനിൽകുമാർ നിർവഹിച്ചു.
വേറിട്ട പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കാറ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നാട്ടിൽ സുഖമില്ലാതെ കിടക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അവർക്കൊരു നേരത്തെ ചികിത്സാ സഹായങ്ങളോ അവർക്കൊരു നേരത്തെ മരുന്ന് കിട്ട മരുന്ന് മേടിക്കാനുള്ള സാമ്പത്തിക സഹായങ്ങളോ, അസുഖം ബാധിച്ച് അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന ആളുകൾക്ക് ഒരു കുപ്പി ബ്ലഡ് കിട്ടാനുള്ള സാഹചര്യങ്ങളോ, അതൊക്കെ ഒരുക്കുന്നതിൽ, അതൊക്കെ കണ്ടെത്തുന്നതിൽ മുഖ്യധാര പങ്കുവഹിക്കുന്ന ഒരു ക്ലബ്ബായി തജ്നീദ് ക്ലബ്ബ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ക്ലബ് പ്രസിഡന്റ് നിസാർ മരുതയൂർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആഷിഖ് വലിയകത്ത് മുഖ്യപ്രഭാഷണം നടത്തി. Club vice president Afsal Paluvai, general secretary Shebeer Erath, treasurer doctor V R Aneesh, coordinator Jaifar Paluvai, Pavaratty ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ വി ജെ വർഗീസ്, ജനപ്രതിനിധികളായ K C Khadermon, Kamaluddin Thoppil, Chavakkad taluk housing board president Sindhu Anilkumar, പൗരസമിതി പ്രസിഡന്റ് വർഗീസ് PAVARATTY തുടങ്ങിയവർ സംസാരിച്ചു.